ഇന്ത്യൻ ക്രിക്കറ്റ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി മുന്നോട്ടു പോകുന്നത് Rohit sharma വിരാട് കോലി സഖ്യത്തെ ചുറ്റിപ്പറ്റിയാണ്. ഇടക്കാലത്ത് താരങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന തരത്തിൽ പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിരുന്നെങ്കിലും അതൊന്നും തന്നെ സത്യമല്ലെന്ന് മൈതാനത്തിനകത്തും പുറത്തുമായി ഇരുവരും പലതവണ തെളിയിച്ചതാണ്. രോഹിത്തിൻ്റെ മോശം സമയത്ത് കോലിയും കോലിയുടെ മോശം സമയത്ത് രോഹിത്തും പരസ്പരം പിന്തുണ നൽകിയിരുന്നു. ഈ ലോകകപ്പിൽ പോലും കോലി നിരന്തരം പരാജയപ്പെട്ടപ്പോൾ താരത്തിന് പിന്തുണയുമായി എത്തിയത് രോഹിത് ശർമ്മയായിരുന്നു. ഇപ്പോഴിതാ ഇന്ത്യയുടെ ലോകകപ്പ് കിരീട വിജയത്തിൽ ആഹ്ലാദം പങ്കുവച്ചുകൊണ്ട് രോഹിത് ശർമ്മയുടെ അമ്മ സമൂഹമാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ലോകകപ്പുമായി കോലിയും രോഹിത്തും നിൽക്കുന്ന ചിത്രമാണ് രോഹിത്തിൻ്റെ മാതാവ് പങ്കുവച്ചത്. രോഹിത്തിൻ്റെ തോളിലിരിക്കുന്ന മകളും ചിത്രത്തിലുണ്ട്. ഈ ചിത്രത്തിന് രോഹിത്തിൻ്റെ അമ്മ നൽകിയ വിശേഷണമാണ് ആരാധകർ ഏറ്റെടുത്തത്. അവന്റെ ചുമലിൽ മകൾ, പിന്നിൽ അണിനിരക്കുന്നത് ഒരു രാജ്യം തന്നെ, വശത്തായി സഹോദരൻ എന്നാണ് ചിത്രത്തിനൊപ്പം രോഹിത്തിൻ്റെ മാതാവ് കുറിച്ചത്. ഈ ചിത്രമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. കോലിയും രോഹിത്തും സഹോദരന്മാരെ പോലെയാണെന്ന് ലോകം കണ്ടതാണെന്നും രണ്ടുപേരെയും ഒന്നിച്ച് കാണുന്നതിലും വലിയ സന്തോഷമില്ലെന്നും ആരാധകർ പറയുന്നു.